രക്തസാക്ഷി ധീരജിനെ അപമാനിച്ച കെ എസ് യു യൂത്ത് കോൺഗ്രസ് നടപടിയിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ കണ്ണൂരിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു.
ഈ കേരളത്തിനകത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അതിന് ഊർജവും ഇന്ധനവും പകരുന്ന കണ്ണൂരിലെ ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് എസ് എഫ് ഐയെ വേട്ടയാടുന്നതിനു വേണ്ടി കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായി ഈ കേരളത്തിനകത്തും കണ്ണൂർ ജില്ലയിലും കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ ഗുണ്ടകൾ ചേർന്നുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങളെ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് പ്രതിരോധിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐ എല്ലാ കാലത്തും നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കൾ മുതൽ ഇങ്ങ് മണ്ഡലം തലത്തിൽ പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഗുണ്ടകളുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് ധീരജിനെ ഉൾപ്പെടെ നിരന്തരമായി വേട്ടയാടുന്നതിനു വേണ്ടി കൊന്നിട്ടും അവരുടെ പക അവസാനിപ്പിക്കാൻ തയ്യാറല്ലെന്ന് ഒരുപക്ഷെ കുമ്പക്കുടി സുധാകരൻ എന്ന പരമച്ചെറ്റ ഉൾപ്പെടെ ഈ കേരളത്തിലെ കെ എസ് യുവിന്റെ ഈ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ വരെ ധീരജിനെ വേട്ടയാടുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും തയ്യാറായിരിക്കുമ്പോ എസ് എഫ് ഐക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ നിങ്ങളൊരു പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചതിന് ഇതാ ഇന്നലെ രാത്രി മുതൽ കണ്ണൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ നിലവിളി തുടങ്ങിയിട്ടുണ്ട്. ആ നിലവിളി ഇനിയും തുടരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്ന് തന്നെയാണ് കെ എസ് യുവിനോട് പറയാനുള്ളത്. ഞങ്ങളുടെ ഈ ഇതാ വെല്ലുവിളിക്കാനോ ഞങ്ങളിതാ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി പോകുന്നൊന്നോ ഒരു കാരണവശാലും ഞങ്ങൾ പറയുന്നില്ല. കാരണം ഞങ്ങളുടെ കേവലമായ അക്രമം താങ്ങാനുള്ള കരുത്ത് പോലും കണ്ണൂരിലെ കെ എസ് യുവിന് ഇന്നില്ല.